ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂലോട്ട് കൂടെ സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡാണ്, നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു എപ്പിസോഡാണിത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അതുപോലെ തന്നെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്തേക്കാം കേട്ടോ.
അപ്പോൾ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആദർശിനെയും നയനയെയും നവ്യയെയും അഭിയെയും പിന്നെ നയനയുടെയും നവ്യയുടെയും മുറച്ചെറുക്കനെയുമാണ് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ കൂടി നയനയുടെയും നവ്യയുടെയും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ നയനയ്ക്ക് ചേരുന്ന കളർ, നയന ഇട്ടിരിക്കുന്ന ഒരു പിങ്ക് കളർ ചുരിദാറാണ്. അപ്പോൾ അതേ കളർ തന്നെയാണ് മുറച്ചെറുക്കൻ ഇട്ടിരിക്കുന്നത്. അത് യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. എന്തായാലും അതിൽ അസൂയ മൂത്തിട്ട് നമ്മുടെ ആദർശും അതേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശ് പറയുകയാണ്, നയനെ നിൻ്റെ വീട് എത്താറായി എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, ആദർശേട്ടൻ സാധാരണ ഈ വഴിക്ക് വരാറേ ഇല്ല, വല്ലാലത്തെ വരുള്ളൂ. അപ്പോൾ കൃഷ്ണ നീ വരുന്നു എന്ന് പറയണ കാരണം ആദർശേട്ടൻ വന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ മുറച്ചെറുക്കൻ പറയുകയാണ്, എന്തായാലും നയനെ ഇവിടെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്, അമേരിക്കയിലൊക്കെ ഇത്ര പ്രകൃതി ഭംഗിയുണ്ടോ, ഇവിടെ വരുമ്പോഴാണ് എന്തോ ഒരു ഭംഗി അവിടെയൊക്കെ കാണാൻ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നയനയ്ക്കും അതുപോലെ തന്നെ നവ്യയ്ക്കൊക്കെ സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും വീടെത്തട്ടെടാ, വീടെത്തി കഴിയുമ്പോഴത്തേക്കും ആൻറ്റി എന്നോട് കാണിക്കുന്ന മര്യാദ കണ്ട് നീ ഞെട്ടും, എന്നെ ആദ്യം ആൻറ്റി മൈൻഡ് ചെയ്യുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ആദർശ് മനസ്സിൽ വിചാരിക്കുകയാണ്. നയനയുടെ വീടെത്തുന്നു. അപ്പോൾ അവിടെ നിന്ന് വേഗം തന്നെ കനകദുർഗ മോനെ മരുമകനെ എന്ന് പറഞ്ഞിങ്ങനെ ഓടി വരികയാണ് കേട്ടോ. ഓടി വരുന്നതും ആദർശ് വിചാരിക്കുകയാണ്, ഓ എന്നെ കണ്ടപ്പോഴത്തേക്കും ആൻറ്റിക്ക് എന്തൊരു സന്തോഷം, എന്നെ കെട്ടിപ്പിടിക്കാൻ വരുന്നതാണെന്നാണ് ആദർശ് ഇങ്ങനെ വിചാരിക്കുന്നത്. നേരെ നിന്ന് കൃഷ്ണനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എടാ നീ എന്താടാ ഇത്രയും വൈകിയത്, നിന്നോട് എപ്പോഴും ഞാൻ പറയാറില്ലേ വാ വാന്ന്, നീ എന്നിട്ട് ഈ സമയത്താണോ വരുന്നത് എന്ന് പറയാണ്. അപ്പോൾ കൃഷി ചോദിക്കുകയാണ്, ആൻറ്റി നയനയുടെ കല്യാണം നടത്തി എന്നെ പറ്റിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ആദർശ് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ആദർശ് വിചാരിക്കണം, ഇവനെന്തിങ്ങനെയൊക്കെ പറയണത്, ഇത്രയധികം ഇതായിട്ട് അവനോട് പെരുമാറുന്നോ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നയനയുടെ അനിയത്തി നന്ദു വരികയാണ്. നന്ദുവിനെയും ഇവൻ കെട്ടിപ്പിടിക്കുകയാണ്. ഓ എല്ലാവരും കെട്ടിപ്പിടിക്കാണല്ലോ ഈ ശകുന് പിടിച്ചവൻ. അങ്ങനെ കനകയാണെങ്കിൽ നമ്മുടെ ആദർശിനെ നോക്കി ഒരു ചിരി ചിരിച്ചിട്ട് അബീനോ നോക്കിയിട്ട് പറയുകയാണ്, മോനെ അബി നീ ഇത് ആദ്യമായിട്ടല്ലേ ഇവിടെ വരുന്നത്, എന്തായാലും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി, നിങ്ങൾ വാ അകത്തേക്ക് വാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയനയും നവ്യയും പോകുന്ന പോക്കിൽ അമ്മയോട് പറയണം, അമ്മേ അഭിനയമൊക്കെ അടിപൊളിയാണ്, പക്ഷെ ഓവറാക്കണ്ട, ആദർശിന് സംശയം വരും എന്ന് പറയാൻ കേട്ടോ. എന്തായാലും അകത്തേക്ക് കടക്കുകയാണ്. അകത്തേക്ക് കടക്കുമ്പോൾ കൃഷാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഇവർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്, ചോക്ലേറ്റും ഡ്രസ്സും അതും ഇതുമൊക്കെ. അപ്പോൾ ഇങ്ങനെ ഓരോന്നിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ആൻറ്റി അങ്കിൾ എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ പുറത്ത് പോയേക്കാന്ന് പറയാണ്. അങ്കിളിന് കൊടുത്തേക്കെന്നും പറഞ്ഞുകൊണ്ട് ഓരോന്നിങ്ങനെ കൊടുക്കുകയാണ്. അതിനിടയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓരോ സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുകയാണ്. അപ്പോഴത്തേക്കും നയനയുടെ അമ്മ പറയുകയാണ്, എന്തായാലും എൻ്റെ മോൻ കൃഷ് മറന്നിട്ടില്ലല്ലോ ഇവിടുത്തെ ഇഷ്ടങ്ങളൊക്കെ, കണ്ടറിഞ്ഞാണ് മോനെല്ലാം പ്രവർത്തിക്കുന്നത്, ഇതുപോലൊരു മരുമകനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് ആദർശിന് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. ആദർശ് പറയുകയാണ്, അല്ല ഇവരെ പറഞ്ഞിട്ട് എന്താ കാര്യം, സത്യമല്ലേ, അവനീ വന്ന് എല്ലാവർക്കും എല്ലാ സാധനങ്ങളും കൊടുത്തു. ഇതുവരെ ഞാനാണെങ്കിൽ ഒരിക്കൽ പോലും ആൻറ്റിയുടെ അങ്കിളിൻ്റെ മനസ്സറിഞ്ഞൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. എന്നാലും ഇത് ഇത്തിരി ഓവർ തന്നെയാണ്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, അമ്മേ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഇതെനിക്ക് കൃഷി മേടിച്ചു തന്നതാ, നല്ല ഭംഗിയില്ലേ മോളെ, നല്ല രസമുണ്ട്, നിങ്ങൾ രണ്ടുപേരും പിങ്ക് ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ, നല്ല പിങ്കി പിങ്കി ആയിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന പറയാണ്, അമ്മേ ഞാനൊരു കാര്യം പറഞ്ഞില്ല, ഞാൻ USA-യിൽ പോകുന്ന കാര്യത്തെക്കുറിച്ചിട്ട്, എന്തായാലും കൃഷിൻ്റെ കൂടെ ഞാനും പോകുന്നുണ്ട്, ആ കോഴ്സിൻ്റെ ഉള്ള ഓഫർ ലെറ്ററാണിത് എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ കനക പറയുകയാണ്, ഒരു കാര്യം ചെയ്യും മോളെ, ഇത് ഭഗവാന്റെ അടുത്തേക്ക് വെച്ചേക്ക്, നീ പൂജാ റൂമിൽ കൊണ്ടുവന്ന് വെക്കേ, എന്തായാലും ദൈവം തന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പോഴേക്കും ആദർശം മനസ്സിൽ വിചാരിക്കുകയാണ്, ആ ഓഫർ ലെറ്റർ ഉണ്ടെങ്കിലല്ലേ നിനക്ക് USA-യിൽ പോകാൻ പറ്റുള്ളൂ, അതിനുള്ള പണി ഞാൻ നിനക്ക് തന്നോളാടി എന്നിങ്ങനെ മനസ്സിൽ ആദർശം വിചാരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എല്ലാവരും കൂടി ഇരുന്ന് അരിയാണ് കേട്ടോ. അപ്പോൾ നയനയും നവ്യയും കൃഷും അതുപോലെ തന്നെ നന്ദുവിൻ്റെ അമ്മയും കനകദുർഗ കേട്ടോ. അപ്പോൾ അവരൊക്കെ കൂടി ഇങ്ങനെ ഇരുന്നിട്ട് പച്ചക്കറിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് കോമഡിയൊക്കെ പറഞ്ഞിങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ അവിടെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശിൻ്റെ നോട്ടം മുഴുവൻ കൃഷ്ണനെയും നയനയുമാണ് കേട്ടോ. അപ്പോൾ കൃഷി പറയുന്ന കോമഡിക്കൊക്കെ നയനയും അതുപോലെ തന്നെ നയനയുടെ അമ്മയൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദർശ് ഇതെല്ലാം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവൻ കണ്ടില്ലേ പെണ്ണുങ്ങളുടെ കൂടെ ഇരുന്നുകൊണ്ട് പച്ചക്കറി അരിയുന്നു, പിന്നെ നാണമില്ലേ, നാണം കെട്ടവൻ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്താണെങ്കിൽ അഭി വന്നിട്ട് ചോദിക്കുകയാണ്, അമ്മേ എനിക്കൊരു ഗ്ലാസ് ചായ ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കനക ചോദിക്കുകയാണ്, അതിനെന്താ മോനെ ഞാനിപ്പം തന്നെ എടുത്തുകൊണ്ട് വരാമെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ പറയുകയാണ്, അഭി നിനക്ക് ചായയല്ലേ വേണ്ടത്, അത് നീ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ എടുത്തിട്ട് തരില്ലേ എന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി അടുക്കളയിലേക്ക് പോവാ കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് അഭി ആകെ ഞെട്ടുകയാണ്, ഇത് കൊള്ളാലോ, അവളെന്താണ് ഭയങ്കര സ്നേഹത്തിൽ, ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ വീട്ടിലോട്ട് വന്ന് അവളെ പേടിപ്പിച്ച് ഇതുപോലെ സ്നേഹത്തോടു കൂടി എല്ലാ കാര്യവും അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം, ഞാൻ പണിയെടുപ്പിക്കണം എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്. അങ്ങനെ ചായ ഇട്ടുകൊണ്ട് നവ്യ വരുന്നു, ചായ കൊണ്ടുവന്ന് അഭിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ പറയുകയാണ് ഇതിൽ മധുരം കുറവാന്ന് പറയുകയാണ്. അതിനെന്താ അഭി, ഞാനിപ്പോൾ തന്നെ മധുരം ഇട്ടിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നവ്യ പിന്നെയും അതുമായിട്ട് പോയിട്ട് മധുരമൊക്കെ ഇട്ടിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അഭി മനസ്സിൽ വിചാരിക്കുകയാണ്, നല്ല കാര്യം, ഇത് നല്ല രീതിക്ക് തന്നെ എൻജോയ് ചെയ്യണം, അവളെന്നെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിക്കണമെന്നാണല്ലോ എന്ന് പറയാണ് കേട്ടോ. ആ സമയത്ത് അഭിക്കൊരു കോള് വരികയാണ്. അഭി റൂമിലേക്ക് പോകുന്ന സമയത്ത് നവ്യ ചായയായിട്ട് റൂമിലേക്ക് വരികയാണ്. എന്നിട്ട് നവ്യ അഭിയോട് ചോദിക്കുകയാണ്, അഭി ദേ ചായയിൽ മധുരമൊക്കെ ഉണ്ട്, പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, വീട്ടിലായതുകൊണ്ട് ഞാൻ മര്യാദയ്ക്ക് നിന്നോട് സംസാരിക്കുന്നു, പക്ഷേ തിരിച്ച് നീയും ഞാനും ആ വീട്ടിലോട്ട് തന്നെയാണ് പോകേണ്ടത്. അനന്തപുരിയിൽ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ പതിമടങ്ങ് ഞാൻ നിന്നെ കൊണ്ട് പണിയെടുപ്പിക്കും കേട്ടോടാ എന്ന് ചോദിക്കുക പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് അഭി പേടിക്കുകയാണ്. അഭി പറയാണ്, ഇല്ല ഇല്ല നവ്യെ, ഞാൻ നിന്നെ കൊണ്ട് പണിയെടുപ്പിച്ചതല്ല സത്യമായിട്ടും എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ.
പിന്നെയും കാണിക്കുന്നത് കൃഷിനെയാണ്. അപ്പോൾ കൃഷി ഇങ്ങനെ അരിഞ്ഞുകൊണ്ട് ഓരോരോ കഥകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആദർശിനാണെങ്കിൽ ആകെ കൂടെ വെറുപ്പ് തോന്നിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ പാചകം ചെയ്യാനായിട്ട് അടുക്കളയിലേക്ക് പോവാണ്. ഈ സമയത്ത് ആദർശിൻ്റെ മനസ്സിൽ തോന്നുകയാണ്, എന്തായാലും ആ പൂജാ റൂമിൽ അവൾ ആ ഓഫർ ലെറ്റർ വെച്ചിട്ടുണ്ട്, ലെറ്റർ ഉണ്ടെങ്കിലല്ലേ അവൾക്ക് അമേരിക്കയിലേക്ക് പോകാൻ പറ്റുള്ളൂ, എന്തായാലും ആ ലെറ്റർ കീറിക്കളയണം, ഇതാണ് പറ്റിയതൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ചുറ്റിനും ഇങ്ങനെ നോക്കിയിട്ട് പതിയെ ആ ലെറ്ററിൻ്റെ അടുത്തേക്ക് ചെന്ന് ആ ലെറ്ററുമായിട്ട് പുറത്തേക്ക് പോവാണ്. പക്ഷേ ഇത് നയന കാണുന്നുണ്ട്. നയന വേഗം തന്നെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് ആദർശിൻ്റെ പിന്നാലെ പോവാണ്. അപ്പോൾ ആദർശാണെങ്കിലോ ഈ ലെറ്റർ ഇതുണ്ടെങ്കിലല്ലേ നിനക്ക് പോകാൻ പറ്റുള്ളൂ, നീ അങ്ങനെ പോകണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇതിങ്ങ് കീറിക്കളയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ട് കൃഷും അതുപോലെ തന്നെ നവ്യയും ഭയങ്കര ഹാപ്പിയാവാണ്. അവർ പറയാണ്, എന്തായാലും ഉറപ്പായിട്ടും ആദർശേട്ടൻ അധികം താമസിക്കാതെ നയനയോട് തൻ്റെ ഇഷ്ടം തുറന്നു പറയും അല്ലേടാന്ന് വെക്കുകയാണ്. അപ്പോഴേക്കും കൃഷ് പറയാണ്, അതിൻ്റെ ആദ്യപടിയായിട്ടാണല്ലോ ഇങ്ങനെ നടക്കുന്നത്, ഇനി കുറച്ചും കൂടെ നല്ല രീതിയിൽ വെറുപ്പേറ്റിക്കാം നമുക്ക്, അപ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് ആദർശേട്ടൻ ഇവളോട് സ്നേഹം പറയുമെന്ന് പറയാനായിട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുകയാണ്, വിളമ്പാൻ പോവാണ്, സോറി ഭക്ഷണം എടുത്ത് വെച്ചിരിക്കുകയാണ്, വിളമ്പാൻ പോവാണ്. അപ്പോൾ നയനയും നവ്യയും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആദർശ് വിചാരിക്കുകയാണ്, എന്തായാലും ഇത്തവണ നയനയുടെ അടുത്ത് തന്നെ ഞാനിരിക്കും, അല്ലെങ്കിൽ ആ കൃഷി കയറി നയനയുടെ അടുത്തിരിക്കും, അത് ശരിയാവില്ല, ഞാൻ തന്നെ അവളുടെ അടുത്തിരിക്കണം, ഈ അവസരം വിട്ടുകളയരുത് എന്ന് പറയാണ്. അപ്പോൾ ഇത് കാണുന്ന അഭി പറയുകയാണ്, എടാ എത്രത്തോളം വിഭവമാണ്, നല്ല ടേസ്റ്റും നല്ല മണവും ഊഫ് എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, ആ നീ ഇത് ആദ്യമായിട്ട് വരുന്നതുകൊണ്ടിട്ടാ, ഇവിടെ എപ്പോൾ വന്നാലും ഇതുപോലെ സൽക്കരിക്കാറുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അങ്ങനെ ആദർശ് നയനയുടെ അടുത്ത് ചെന്നിരിക്കാൻ പോകുന്ന സമയത്ത് കൃഷി പറയാണ്, ആദർശ് ഇത് അങ്ങോട്ട് നോക്കി ഇതേ ഒരു കാര്യം നടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആദർശിനെ കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് നോക്കിക്കുകയാണ്. ഈ ചാൻസിൽ കൃഷി വന്നിട്ട് നയനയുടെ അടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആദർശേ ഞാൻ പറ്റിച്ചേ, കൃഷി ഞാൻ ഈ നയനയുടെ അടുത്തിരിക്കുകയുള്ളൂ, എന്തിനാണെന്നറിയാമോ, നയനയ്ക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ എടുത്തെടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ഭക്ഷണമുണ്ട് ഇതിൽ, ആദർശിന് അതൊന്നും അറിയില്ലല്ലോ, ഞാൻ തന്നെ എടുത്ത് കൊടുക്കണം, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങനെ ഇരുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശ് അങ്ങ് ദേഷ്യം വരുവാണ് കേട്ടോ. എന്നിട്ട് നയനയുടെ അടുത്ത് കയറിയിട്ട് കൃഷി ഇരിക്കുകയാണ്. എന്നിട്ട് ഓരോരോ ഭക്ഷണവും മീൻകറിയും അതുപോലെ തന്നെ ചിക്കനും ഒക്കെ കുറേ കുറേ നയനയ്ക്ക് വിളമ്പി കൊടുക്കുകയാണ്. അതിനിടയിൽ നയനയോട് പറയുകയാണ് കൃഷി, എടി ഇത് നീ വേഗം കഴിച്ചോ, എന്നിട്ട് പിന്നെ ഞാൻ നിനക്ക് വേറൊരു സ്പെഷ്യലായിട്ടുള്ള സാധനം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും നയന പറയുകയാണ്, എൻ്റെ പൊന്ന് കൃഷി, ഇത്രയും കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു, ഇനി നീ എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റില്ല കേട്ടോ എന്ന് പറയുകയാണ്. എടി നീ അങ്ങനെ പറയില്ലേ, ദഹനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സോഡയാണ് കൊണ്ടുവന്നിരിക്കുന്നത്, എല്ലാവർക്കും ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ ചോദിക്കുകയാണ്, എന്താണ് കൃഷി നയനക്ക് മാത്രം ഇത്ര സ്പെഷ്യാലിറ്റി, ഞങ്ങൾക്കൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കൃഷി പറയുകയാണ്, നയനക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടെന്ന് പറയണം. അപ്പം ഇതൊക്കെ കണ്ടിട്ട് നമ്മുടെ ആദർശിനെ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതുപോലെ ആദർശ് ആകെ വിഷമത്തിലാവുകയാണ്. അടുത്ത സീനിൽ നയനേനെ കാണിക്കുകയാണ്. നയന വേഗം തന്നെ പറയാണ്, അയ്യോ അമ്മേ ഒരു പ്രശ്നം ഉണ്ടായി, ഒരു പ്രശ്നം ഉണ്ടായെന്ന് പറഞ്ഞു ഇങ്ങനെ അലറും കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഹാളിലേക്ക് വരികയാണ്. എന്താ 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 പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അല്ല ആ ഓഫർ ലെറ്റർ അല്ലേ, അതിപ്പോൾ ആ പൂജാ റൂമിൽ കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ആദർശിൻ്റെ മുഖം അങ്ങോട്ട് ചുമക്കുകയാണ് കേട്ടോ സന്തോഷം കൊണ്ട്. അപ്പോഴത്തേക്കും നയന പറയുകയാണ്, അയ്യോ ഇനി എന്ത് ചെയ്യും. അപ്പോഴത്തേക്കും നന്ദുവും പറയാണ്, ചേച്ചി ഇത്രയും മുഖ്യമായിട്ടുള്ള കാര്യം സൂക്ഷിച്ചു വെക്കേണ്ടതല്ലേ, ഇങ്ങനെ അലസമായിട്ട് ഇട്ടിട്ടല്ലേ അത് പോയത്? ഇല്ലടി, ഞാൻ സൂക്ഷിച്ചു തന്നെ വെച്ചതാന്ന് പറയാണ്. അപ്പോഴത്തേക്കും കൃഷി പറയുകയാണ്, എടി നീ അത് ഓർത്തിട്ട് പേടിക്കുകയൊന്നും വേണ്ട, ആ ഓഫർ ലെറ്ററേ പ്രിൻ്റ് ഔട്ടായിരുന്നു, അത് പോയെങ്കിൽ പോട്ടെ, എനിക്കെന്തായാലും അതിൻ്റെ ഒറിജിനൽ ഉണ്ടല്ലോ, അതുണ്ട്, അത് മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ആദർശ് അങ്ങ് ഞെട്ടുകയാണ്. അപ്പോൾ ആദർശ് ചോദിക്കുകയാണ്, അല്ല ഇത് പ്രിൻ്റ് ഔട്ടായിരുന്നോ, ഇത് ഒറിജിനൽ അല്ലേ? അല്ല ആദർശേ, ഇത് ഒറിജിനൽ അല്ല, പ്രിൻ്റ് ഔട്ടായിരുന്നു, എന്തായാലും ഒറിജിനൽ ഞങ്ങളുടെ കയ്യിലുണ്ട്, എന്തായാലും നയനെ നീ അതോർത്തിട്ട് പേടിക്കേണ്ട. അപ്പോഴേക്കും നയന പറയണം, ഓ സമാധാനം കിട്ടിയത് ഇപ്പോഴാണ്, ഞാൻ പേടിച്ചങ്ങ് പോയി, ഓ ഇപ്പം എനിക്ക് സമാധാനമായി എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കനകയും പറയാണ്, ഓ എനിക്ക് സമാധാനമായി, ഇപ്പം ഞാൻ ആലോചിക്കുന്നതേ ആദർശമോനെ കുറിച്ചിട്ടാണ്, എല്ലാ കാര്യവും നയനമോളായിരുന്നല്ലോ ആദർശമോനെ ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്, ഇനി അവൾ പോയിക്കുന്ന ഈ 1.5 വർഷം ആദർശമോൻ ആകെ ഒറ്റപ്പെട്ടു പോവുമല്ലോ, ആദർശമോൻ ആകെ ബുദ്ധിമുട്ടാവുമല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ആദർശ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഇവള് എവിടെ വേണമെങ്കിലും പോയിക്കോട്ടെ, എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവരും മനസ്സിലിങ്ങനെ ചിരിക്കാൻ കേട്ടോ. അപ്പോഴേക്കും നയന പറയാണ്, ആ ഒരു കുഴപ്പമില്ലല്ലേ, ഞാൻ നിനക്ക് തരുന്നുണ്ട്, എട്ടിൻ്റെ പണി നിനക്ക് തരുന്നുണ്ട് എന്നിങ്ങനെ നയന മനസ്സിലും വിചാരിക്കാൻ കേട്ടോ.
അപ്പം നയനയോട് കൃഷി പറയാണ്, എടി നയനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിന്നോട് പറയാനുണ്ട്, നീ വേഗം റെഡി ആയിക്കോ, മീറ്റിങ്ങിനൊക്കെ പങ്കെടുക്കണം, എന്തായാലും ആ യൂണിവേഴ്സിറ്റിക്കാർ നിന്നെ വിളിക്കാതിരിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ അവർ മീറ്റിങ്ങിനൊക്കെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആദർശിന് സഹിക്കാൻ പറ്റുന്നില്ല. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ അബി നവ്യയുടെ അടുത്ത് ചെല്ലുകയാണ്. നവ്യ എന്ന് പറഞ്ഞ് ചെല്ലുകയാണ്. അപ്പം നവ്യ ചോദിക്കുകയാണ്, എന്താണ് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അബി പറയുകയാണ്, ഇല്ല നയന, എനിക്കൊന്നും ആവശ്യമില്ല. അപ്പോഴേക്കും നയന പറയാണ്, ദേ അബി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ നിന്നോട് കുറച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കുന്നു മാത്രമേ ഉള്ളൂ, പക്ഷേ അത് മുതലെടുക്കാതെ നീ ചിന്തിക്കുകയൊന്നും വേണ്ട കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും അബി പറയണം, അതല്ലടി, എല്ലാ പെൺപിള്ളേരും പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ സ്വന്തം അമ്മയുടെ കൂടെ നിന്ന് നല്ല പരിചരണം കിട്ടാനല്ലേ നീ ആഗ്രഹിക്കുന്നത്, അല്ല നിന്നെപ്പോലുള്ള പെൺപിള്ളേരെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീയും ഇനി പ്രസവം വരെ വീട്ടിൽ നിന്നാൽ മതി, അതായിരിക്കും നിൻ്റെ ഹെൽത്തിന് നല്ലതെന്ന് പറയാണ്. അപ്പോഴേക്കും നവ്യ പറയാണ്, അബി നീ ഇത് നല്ല ഉദ്ദേശത്തോടു കൂടിയൊന്നുമല്ല പറയുന്നതെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം, എന്തായാലും ഞാൻ ഇവിടെ നിൽക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് തീരുന്നത് കേട്ടോ.